എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന മനുവിനോട് പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പേടിയാ മനുവേട്ടാ, വേറെ ഒന്നും കൊണ്ടല്ല, ജ്വല്ലറി കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്വർണം മൊത്തം ഞാൻ അടിച്ചു മാറ്റുന്നു എന്ന് മാഡം പറയും. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലാണെങ്കിൽ പിന്നെ എനിക്ക് നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, അതെല്ലാം ഞാൻ അവിടുന്ന് എടുത്തുകൊണ്ട് വരുന്നതാണെന്ന് പറയും. അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി. അതുകൊണ്ട് മനുവേട്ടൻ ഞാൻ പറഞ്ഞത് തമാശയായിട്ട് എടുക്കല്ലേ, എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ച് തന്നെ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, കല്ല് ചുമക്കോ വീട്ടുപണി എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, ഒരു ജോലി കിട്ടിയാൽ മതി എന്ന് പറയുമ്പം ആ റെസ്റ്റ് എടുക്ക്, ഇതെല്ലാം ചെയ്യാനുള്ള ആരോഗ്യം കൂടെ വേണ്ടേ, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറയുമ്പം താമസിക്കില്ലേ മനുവേട്ട എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് അലീന പറയുവാണ്, ഈ വീട്ടിൽ സ്നേഹം എന്ന് പറഞ്ഞ സാധനം കണ്ടു കിട്ടാൻ പോലും ഇല്ല, ഇടയ്ക്ക് ചെറിയൊരു നുറുങ്ങുവെട്ടം കാണും, അത് സൂക്ഷിച്ചു നോക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമോളായിരിക്കും, പിന്നെയും ചെറിയൊരു നുറുങ്ങുവെട്ടം കാണും, അത് നോക്കുമ്പോൾ മുത്തശ്ശിയായിരിക്കും, വേറെ ആരും തമ്മിൽ ഒരു സ്നേഹവും ഇല്ല, അച്ഛനും മകനും തമ്മിൽ നോക്കിയ മുഖത്തോട്ട് നോക്കത്തില്ല, അമ്മയും മകനും തമ്മിലും അതുപോലെ തന്നെയാണ്, പിന്നെ ആരും തമ്മിൽ യാതൊരു സ്നേഹവുമില്ല, കൂടപ്പിറപ്പുകൾ തമ്മിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഞങ്ങളുടെ സ്നേഹനികേതനമായിരുന്നു നല്ലത്, അവിടെ ഞങ്ങൾ കോടീശ്വരന്മാരായിരുന്നു, ഇവിടെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഇവരെല്ലാം പിച്ചക്കാരാണ്, ആ ഒരവസ്ഥയിലാണ് എന്നൊക്കെ അലീന പറയുക. അന്നേരം മനു പറയുന്നുണ്ട്, ഇപ്പോഴുള്ള കുടുംബങ്ങളൊക്കെ അങ്ങനെയാണ് അലീനയെന്ന്. അന്നേരം അലീന പറയും, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ സ്നേഹമില്ലാത്തൊരു കുടുംബം, ഇങ്ങനത്തെ വീടുകളും ഉണ്ടാവും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അത് കഴിഞ്ഞ് വീണ്ടും അലീനയുടെ സങ്കടം കാണുമ്പോൾ മനു പറയുന്നുണ്ട്, സാരമില്ല, നോക്കാം നമുക്ക് എവിടെയെങ്കിലും, അതുവരെ ഒന്ന് പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഫോൺ വയ്ക്കുന്നത്. ഫോൺ വെച്ച് കഴിഞ്ഞ് അലീനയ്ക്ക് ഭയങ്കര സങ്കടമാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ അടുത്തു നിന്നാണല്ലോ പോകുന്നത്, വൈജയന്തി എന്നെ രാക്ഷസിയാണെങ്കിലും അലീനയ്ക്ക് ആ സ്നേഹം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയൊക്കെയാണ്. അവർ വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് ക്രിക്കറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. ആ സമയത്താണ് രേവതിക്കുട്ടിയെ അലീനെ വിളിക്കുന്നത്. ഫോൺ എടുത്തുകൊണ്ട് രേവതിക്കുട്ടി അങ്ങ് മാറി നിൽക്കും. എന്നിട്ട് ആ ചേച്ചി ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു, ഞങ്ങൾ നാളെ ഒരിടം വരെ പോകുന്നുണ്ട് ഷെറിൻ ചേച്ചിയുടെ അടുത്ത്, ആ ഷെറിൻ ചേച്ചി ഇപ്പോൾ എന്തെടുക്കുക, കല്യാണം കഴിഞ്ഞു എന്നൊക്കെ അറിയണ്ടേ, അതിനു വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്, ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഞാനും വരായിരുന്നു എന്ന്. അന്നേരം രേവതി ചോദിക്കും, അതെന്താ രണ്ട് ദിവസം കഴിഞ്ഞ് ചേച്ചി ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അലീന പറയുവാണ്, ഞാൻ ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങുവാണ്, ഞാൻ ഇവിടുന്ന് ജോലി ഉപേക്ഷിച്ച് ഇറങ്ങണമെന്ന് മാഡം പറഞ്ഞു, അതുകൊണ്ട് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ രണ്ട് ദിവസം കാത്തു നിൽക്കുന്നത്, ചേച്ചി ഇനി അവിടുത്തെ ഒരു ജോലിയും ചെയ്യണ്ട, അവിടുന്ന് പോരെ, നാളെ തന്നെ പോരെ, റെഡിയായി നിന്നിട്ട് ഞങ്ങളെ വിളിച്ച് പറയുന്നു പറഞ്ഞാൽ മതി, ഞങ്ങൾ അവിടെ വന്ന് ചേച്ചിയെ കൂട്ടിക്കൊണ്ട് പോന്നോളാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, വെറുതെ ആൻറ്റിയും അങ്കിളിനെയും കഷ്ടപ്പെടുത്തണ്ട മോളെ എന്ന്. രേവതി പറയും, അവർക്ക് യാതൊരു കഷ്ടപ്പാടുമില്ല, സന്തോഷമുള്ളൂ, ചേച്ചി ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് രണ്ട് ദിവസത്തെ സമയം വേണം മോളെ, എല്ലാവരോടും എനിക്ക് യാത്ര പറയണം. പ്രത്യേകിച്ച് ബാ ബാലചന്ദ്രൻ സാറിനോട് ഒരിക്കലും ശകലം പോലും സ്നേഹം കിട്ടില്ല എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എപ്പോഴും എനിക്കൊരു സാന്ത്വനവും സമാധാനവും ഒക്കെ തന്നത് ബാലേന്ദ്രൻ സാറ് മാത്രമാണ്. പിന്നെ മനുവേട്ടൻ, മനുവേട്ടനോടും യാത്ര പറയണം. അതുകൊണ്ട് രണ്ട് ദിവസം വേണം എന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, അതേ പോരുന്നതിന് മുമ്പ് ആ സ്ത്രീയെ മാറ്റി നിർത്തി പറയണം. പരട്ട പെണ്ണുമ്പിള്ളേ, നിങ്ങൾക്ക് ഞാൻ ആരാണ് എന്നറിയാവോ? ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നിങ്ങൾ പ്രസവിച്ച് ഉപേക്ഷിച്ച മകളാണ് ഞാൻ. നിങ്ങളെ ഒന്ന് കാണാനും അമ്മയൊന്ന് വിളിക്കാനുമുള്ള കൊതി കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിനെല്ലാം നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നു. അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരില്ല എന്ന് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് ചേച്ചിക്ക് അവിടുന്ന് പോരാവുള്ളൂ എന്നിങ്ങനെ പറയുക. എന്നിട്ട് പറയുമോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഞാനൊന്നും പറയാനില്ല, ആരെയും സന്തോഷിപ്പിക്കാനും ആരെയും സങ്കടപ്പെടുത്താനും ഞാനില്ല. എനിക്ക് എല്ലാം കൊണ്ടും മനസ്സ് നിറഞ്ഞു, ഇവിടുന്ന് ഒന്ന് പോയി കിട്ടിയാൽ മതി, ആ ഒരവസ്ഥയിലായി എന്നൊക്കെ ഇങ്ങനെ അലീന ഒരുപാട് വിഷമത്തോടെ പറയുവാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, ശരിക്കും അവരെ നക്ഷത്രം എണ്ണിക്കുമായിരുന്നു വേണ്ടത്. ഏതായാലും ചേച്ചി ഇനി അവിടെ നിൽക്കണ്ട കേട്ടോ, ഞങ്ങളില്ലേ ചേച്ചിക്ക് എവിടെയെങ്കിലും അങ്കിളും ആൻറ്റിയും കൂടെ ഒരു ജോലി ശരിയാക്കി തരും എന്നൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും മുത്തശ്ശി അവിടുന്ന് വിളിക്കുന്ന കേൾക്കും. അന്നേരം മുത്തശ്ശി വിളിക്കുന്നുണ്ട്, ഞാൻ ഇനി പിന്നെ വിളിക്കാം കേട്ടോ മോളെ എന്ന് പറഞ്ഞ് അലീന ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് അലീന ഫോൺ വെച്ചതിന് ശേഷം രേവതിക്കുട്ടിക്ക് ആകെ സങ്കടം. അതുകൊണ്ട് തന്നെ റൂമിൽ തന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം ഗ്രേസിയമ്മ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി ഒരു വിഷമം പോലെ, നീ എന്താ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, രേവതിക്ക് സങ്കടം വന്നെങ്കിൽ അത് അലീനയ്ക്ക് സങ്കടം വരുമ്പോഴാണ്. അതുകൊണ്ട് ഗ്രേസിയമ്മ ചോദിക്കും, എന്താ സംഭവിച്ചത്, അലീനയ്ക്ക് അവിടെ എന്തെങ്കിലും സങ്കടമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഉണ്ട് എന്ന് പറയും. അന്നേരം എന്താ വെച്ചാൽ നീ തുറന്ന് പറയടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആകെ മടിച്ചിങ്ങനെ നിൽക്കും. അന്നേരം നീ എന്തെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് പറ, എങ്കിലല്ലേ എന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ പറ്റുമോയെന്ന് അറിയാൻ പറ്റുള്ളൂ, നീ പറ എന്ന് പറയുവാണ്. അന്നേരം പറയുന്നുണ്ട്, അലീന ചേച്ചി ആ വീട്ടിൽ നിന്ന് പോകുവാണ് എന്ന്. അന്നേരം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പം അതറിയത്തില്ല, എവിടെയെങ്കിലും വേറെ ജോലി നോക്കണമെന്നാണ് പറഞ്ഞത്, അവിടുന്ന് പൊയ്ക്കോളാൻ അവിടുത്തെ മാഡം പറഞ്ഞു, അതിൻ്റെ സങ്കടത്തിലാണ് അലീന ചേച്ചി എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അതുപോലൊരു വീട്ടിൽ ജോലി ചെയ്യണം എന്ന് അലീനയ്ക്ക് എന്താ ഇത്ര നിർബന്ധം, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയുവാണ്, അതിൻ്റെ പുറകെ വേറൊരു കഥയുണ്ട്, ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഞെട്ടിപ്പോകും, ആൻറ്റിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം പിന്നെ അങ്ങനൊരു കഥയോ, എന്താ വെച്ചാൽ പറയടി എന്ന് പറയും. അന്നേരം പിന്നെയും ഇൻട്രൊഡക്ഷൻ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ രേവതിക്കുട്ടി. അന്നേരം നീ എന്താണെന്ന് വെച്ചാൽ ഒന്ന് തുറന്ന് പറ പെണ്ണെ എന്നിങ്ങനെ പറയുക. അന്നേരമാണ് രേവതി പറയുന്നത്, അതേ അലീന ചേച്ചിയില്ലേ, അലീന ചേച്ചി നിൽക്കുന്ന വീട്ടിൽ ആ വൈജയന്തി എന്ന് പറയുന്ന സ്ത്രീയില്ലേ, അത് അലീന ചേച്ചിയുടെ സ്വന്തം അമ്മയാ എന്ന് സ്വന്തം അമ്മയാ എന്ന് പറയുമ്പോൾ സ്വന്തം അമ്മയോ എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ ഒരു ഞെട്ടലോടെ പറയുവാണ് ഗ്രേസിയമ്മ. അന്നേരം പറയുന്നുണ്ട്, സ്വന്തം അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച അമ്മ എന്ന് പറയും. അത് ഭയങ്കര ഷോക്കാട്ടോ ഗ്രേസിയമ്മയ്ക്ക്. ദേ ആവശ്യമില്ലാത്ത വർത്തമാനം നീ പറയരുത് കേട്ടോ, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ എന്നാൽ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ പിണങ്ങി മാറി നിൽക്കുക. അന്നേരം കുറച്ചൊരു സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം എന്താ മോളെ നീ പറഞ്ഞത്, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഹൃദയം എടുത്ത് കാണിച്ചാലും കള്ളത്തരമാണെന്ന് പറയും എന്ന് പറഞ്ഞിങ്ങനെ പിണങ്ങി നിൽക്കുവാണ്. അന്നേരം ഗ്രേസിയമ്മ ഈശ്വര ഇതൊക്കെ ഉള്ളതാണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, സത്യമായിട്ടും ശരിക്കും ഒന്ന് ഓർത്ത് നോക്കി, ചേച്ചി എന്തൊക്കെ ആഗ്രഹിച്ച ആ വീട്ടിലേക്ക് പോയത് എന്നറിയാവോ? ബ്രിജിത്താ മമ്മിയാണ് ചേച്ചീനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. സ്വന്തം അമ്മയും കൂടപ്പിറപ്പും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിട്ടും ആരെയും ഒന്നും അറിയിക്കാതെ ചേച്ചി എന്തൊക്കെ അനുഭവിച്ചു എന്ന് ആൻറ്റിക്ക് അറിയത്തില്ലേ എന്നിങ്ങനെ പറഞ്ഞ് ആകെ വിഷമത്തിൽ നിൽക്കുവാട്ടോ രണ്ടുപേരും. ഏതായാലും ഇത് അറിഞ്ഞതിന് ശേഷം ഗ്രേസിയമ്മ റൂമിലേക്ക് വരുന്നുണ്ട്. ഗ്രേസിയമ്മയുടെ ഒരു കിളി പറന്നുപോയ അവസ്ഥയാണ്. ആകെ ടെൻഷനും ഇങ്ങനെ വക റിലേ ഇല്ലാത്തവരിങ്ങനെ ഓരോന്ന് ആലോചിച്ചിങ്ങനെ കയറി വരുക. അന്നേരം മാമച്ചായൻ ചോദിക്കും, നീ എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ ഞാൻ രേവതിക്കുട്ടിയുടെ റൂമിലായിരുന്നു എന്ന് പറയുമ്പം കുറേ നേരം ആയാലും അങ്ങോട്ട് പോയിട്ട് എന്താ എന്ന് ചോദിക്കും. അന്നേരം അതേ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ആകെ ടെൻഷനോടെ പറയുക. അന്നേരം എന്താടി എന്ന് ചോദിക്കുമ്പം ഞാനൊരു കാര്യം പറയാം, കേട്ടാൽ വിശ്വസിക്കുകയില്ല എന്ന് പറയുമ്പം ആ വിശ്വസിക്കുകയില്ലയോ എന്നൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ പറ എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ പറയുവാണ്, നമ്മളുടെ രേവതിക്കുട്ടിയുടെ അലീനയില്ലേ, അവൾ നിൽക്കുന്ന വീട്ടിൽ വൈജ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, അതിനെ ഇപ്പം എനിക്കറിയാലോ എന്നിങ്ങനെ പറയും. അന്നേരം പറയുവാണ്, ആ സ്ത്രീ രേവതി അലീനയുടെ അമ്മയാ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ തോന്നിയാസം പറയരുത് എന്ന് പറയും. അന്നേരം സത്യമായിട്ടും ഇതിന് പിന്നിലൊരു കഥയുണ്ട്, അത് അലീനയെ പ്രസവിച്ച സ്ത്രീ തന്നെയാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് നമ്മൾ ആ കഥ എന്താണ് എന്ന് ഗ്രേസിയമ്മ മാമച്ചായനോട് പറയുക കേട്ടോ. അത് ആദ്യത്തെ എപ്പിസോഡില്ലേ നമ്മുടെ ഗ്രേസിയമ്മ ബ്രിജിത്താമമ്മി പ്രസംഗിക്കുന്നത് അതിൻ്റെ വാർഷികത്തിന് അന്ന് തൊട്ട് നടന്ന ഓരോ കാര്യങ്ങൾ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആയിട്ട് കാണിക്കുവാണ്. അന്നേരം ബ്രിജിത്താമമ്മി പ്രസംഗത്തിനിടയ്ക്ക് കുഴഞ്ഞു വീഴുന്നത്, അസുഖമാണെന്ന് അറിയുന്നത്, പിന്നീട് അവിടുത്തെ ഓരോ രോഗികളെയും ഓരോ സ്ഥലത്തേക്ക് മാറ്റുന്നതും, അവസാനം മുത്തശ്ശനെ കാണാൻ പോകുന്നത്, മുത്തശ്ശനും മനുവും കൂടെ വരുന്നത്, വന്ന് മുത്തശ്ശൻ അലീനെ അനുഗ്രഹിച്ചിട്ട് പോകുന്നതും, ബ്രിജിത്താമമ്മി ഈ വിവരമെല്ലാം അലീനയോട് പറയുന്നതും, ബ്രിജിത്താമമ്മി മരിച്ചതിന് ശേഷം മനു കൂട്ടിക്കൊണ്ടു പോകുന്നത്, ആദ്യം മനുവിൻ്റെ വീട്ടിൽ വരുന്നത്, അത് കഴിഞ്ഞ് ആദ്യമായിട്ട് വൈജയെ കാണുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വൈജയുടെ വീട്ടിലോട്ട് വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. ഇതുവരെ ഈ സീരിയലിൻ്റെ ആദ്യ ഭാഗം കാണാതെ പോയവർക്ക് കഥ എന്താണ് എന്ന് മനസ്സിലാകാൻ ഒരു നല്ല എപ്പിസോഡാണിത്. അങ്ങനെ അത്രയും കാണിച്ച് അതെല്ലാം പറഞ്ഞു കഴിയുമ്പോഴേക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല മാമച്ചായന്. മാമച്ചായൻ ചോദിക്കും, ഇതൊക്കെ നടന്നതാണോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതേന്നേ, ആ പെങ്കൊച്ച് ആ വീട്ടിൽ എന്തൊക്കെ അനുഭവിച്ചു, അത് സ്വന്തം അമ്മയുടെ മുന്നിൽ എന്നിങ്ങനെ പറയുക. അന്നേരം മാമച്ചായൻ ചോദിക്കുവാണ്, ശരിക്കും അലീനയ്ക്ക് ഒരു നല്ല പണി വേണമെങ്കിൽ ആ സ്ത്രീക്ക് കൊടുക്കാലോ എന്ന്. അന്നേരം അവരിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo യിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് പറയുവാണ്, എൻ്റെ റൂമിൽ പെൻ ഹോൾഡറിൽ ഒരു കത്രിക ഇരിപ്പുണ്ട്, അതങ്ങ് എടുത്തുകൊണ്ട് വരാൻ. അത് അലീന എടുത്തുകൊണ്ട് വന്നു കഴിയുമ്പം പറയുവാണ്, ഈ കത്രിക എങ്ങനെയാണ് എൻ്റെ കയ്യിൽ വന്നത് എന്ന് മോൾക്കറിയാലോ അത് എത്രത്തോളം ഭീകരമായിരുന്നു എന്നറിയാലോ എന്ന് പറയുമ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ആർക്കും കീഴടങ്ങി കൊടുക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചേർത്ത് പിടിക്കുവാണ് അലീനെ. എന്നിട്ട് പറയുവാണ്, എൻ്റെ മോളെ, എൻ്റെ മകൻ ചെയ്തു പോയ തെറ്റ്, ആ തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുവാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പം ഒരുപാട് സങ്കടത്തോടെ വിങ്ങിപ്പൊട്ടി കരയുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.